നമ്മുടെ നാട്ടിലേ ഭയങ്കരമായിട്ടുള്ള റീൽസ് അപ്ലോഡ് ചെയ്ത് നടക്കുന്നുണ്ടല്ലേ? അതിലിപ്പോൾ കൂടുതൽ നിങ്ങൾ ഈ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ കാണാം, ഏ, റമ്മി കളിച്ച് കാശുണ്ടാക്കുക, ഗെയിം കളിച്ച് കാശുണ്ടാക്കുക ഏ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഓരോ ഗെയിമുകളും ഓരോ ആപ്പുകളും കൊണ്ടുവരുന്നുണ്ട്. പല ആൾക്കാരും ഇതിൽ പോയി വീഴുന്നുണ്ട്. ഇതെന്താണെന്നറിയോ? അധ്വാനിക്കാതെ കാശുണ്ടാക്കുക, കഷ്ടപ്പെടാതെ കാശുണ്ടാക്കുക, കാശുണ്ടാക്കുക എന്നുള്ളൊരു ചിന്താഗതി മാത്രം മനസ്സിൽ വ- നമ്മുടെ വരുമയാണ് ഈ ഒരു സംഭവം തന്നെ ആവണേ. മറ്റുള്ളവരെ ലൈഫ് സ്റ്റൈല് കോപ്പി ചെയ്യാനായിട്ട് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ഈ ഈ ചെറിയ പിള്ളേരുടെ ജീവിതം അതാണ് പറയണേ. അവന് നല്ല അടിപൊളി ബൈക്കുണ്ട്, അപ്പോൾ എനിക്ക് ആ അടിപൊളി ബൈക്ക് വേണം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് കാശ് കിട്ടും. ആ കാശ് കൊണ്ട് എനിക്ക് ബൈക്കോ കാര്യങ്ങളോ മേടിക്കാൻ പറ്റും. ഏത് ഇവർ ഈ പറയുന്നത് സത്യമാണോ മിഥ്യയാണോ എന്ന് പോലും ചിന്തിക്കാതെ നമ്മൾ ചാടിക്കയറി തീരുമാനമെടുത്ത് ജീവിതം കളയും.